ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഡോറിൽ ചെതൽ വന്നിട്ട് കാണിച്ചു വെച്ചിരിക്കുന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ചെതൽ വന്ന് തുടങ്ങിയാൽ പിന്നെ വീടിൻ്റെ ഡോറും വിൻഡോ ഒക്കെ നമ്മളിനി നോക്കണ്ട, കാരണം അത്രമാത്രം ആ ചെതലുകൾ ആ മരങ്ങളൊക്കെ നശിപ്പിക്കും. അപ്പോൾ പുതിയ വീട്ടിലേക്ക് എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ ആദ്യമേ തന്നെ കാണണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് Doctor home എന്ന് പറയുന്ന പെസ്റ്റ് ക്ലീനിങ്ങിൻ്റെ ഒരു പേജ് കാണാനിടയായത്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. ഫ്ലോറിൻ്റെ കോൺക്രീറ്റ് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്താൽ നമുക്ക് 10 വർഷത്തോളം ഗ്യാരണ്ടി ഇവർ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആ വർക്കൊക്കെ കഴിഞ്ഞവരാണെങ്കിലും വിഷമിക്കേണ്ട, നമുക്ക് ഈ വുഡൻ വർക്ക് വരുന്ന സ്ഥലങ്ങളിൽ, ലൈക്ക് ഡോറ് വിൻഡോസ് ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിലും അവർ നമുക്ക് വാൾ ഡ്രില്ല് ചെയ്തിട്ട് ഈ കെമിക്കൽ ചോക്കെല്ലാം വെച്ചിട്ട് കെമിക്കൽ ലിക്വിഡ് എല്ലാം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് 5 വർഷത്തോളം ഗ്യാരണ്ടിയിലും അവർ നമുക്കിത് ചെയ്തു തരുന്നുണ്ട്. എൻ്റെ വീട് പണിയുന്ന സ്ഥലത്തിൻ്റെ ബാക്കിലൊക്കെ പാടമാണ്. അപ്പോൾ ആ ഒരു ഈർപ്പമുള്ള സ്ഥലമാണ്. മാത്രമല്ല നമ്മൾ നാലുകെട്ട് പോലുള്ള കാര്യങ്ങൾ വീടിനകത്ത് പണിയുന്നുണ്ട്, വുഡൻ വർക്ക് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായിരുന്നു. ഇവർ ഈ മരുന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 90% ചെതലുകൾ നമ്മളുടെ വീടിനെ ആക്രമിക്കില്ല എന്ന് അത്രയും ഗ്യാരണ്ടി ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇനി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരോ നിലവിൽ വീട് പണിതുകൊണ്ടിരിക്കുന്നവരോ ഇനിയിപ്പോൾ ചെതൽ ശല്യം കൂടിയിട്ട് വീട് മൊത്തം തകർന്നിരിക്കുന്നവരോ ആണെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവരുടെ ടീം വന്നിട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഒക്കെ നമുക്ക് ചെയ്തു തരുന്നതാണ്. വളരെ ഭംഗിയോടുകൂടി അവർ വർക്ക് ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ഫൗണ്ടേഷൻ ആണെങ്കിലും പിന്നീട് വാളിലാണെങ്കിലും ഒക്കെ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എനിക്ക് ചെതലിൻ്റെ ശല്യം ഓർത്ത് പേടിക്കാനില്ല.